ആശാവർക്കർമാരുടെ സമരം ഇന്ന് മുപ്പത്തിനാലാം ദിവസത്തിലേക്ക്. കേന്ദ്രം നേരിട്ട് വേതനം നൽകണമെന്ന അഭ്യർത്ഥനയുമായി ആശാവർക്കർമാർ. കേന്ദ്രം പണം നൽകിയില്ലെന്ന ആരോഗ്യമന്ത്രിയുടെ ആരോപണം കള്ളമാണെന്നതിന്റെ രേഖകൾ janamtv പുറത്തുവിട്ടിരുന്നു. കേന്ദ്രം കൃത്യമായി പണം നൽകിയാലും അത് തങ്ങളിലേക്ക് എത്താത്തത് ഖേദകരമെന്നും ആശമാർ janamtv യോട് പറഞ്ഞു.
വെയിലും മഴയും കൊണ്ട് ആശാവർക്കർമാർ നീതിക്കായി സെക്രട്ടേറിയറ്റ് മുന്നിൽ പോരാടാൻ തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് ദിവസത്തിലേറെയായി. ഇതിനിടയിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ മാത്രമാണ് ആശമാർക്ക് ആശ്വാസമായത്. സർക്കാരിന്റെ ഇടനിലയില്ലാതെ നാഷണൽ ഹെൽത്ത് മിഷൻ നേരിട്ട് പണം നൽകണമെന്ന് ആശാവർക്കർമാർ പറയുന്നു. എൻ എച്ച് എമ്മിന് കേന്ദ്ര സർക്കാർ പണം നൽകിയില്ലെന്ന ആരോഗ്യമന്ത്രിയുടെ ആരോപണം കള്ളമാണെന്നതിന്റെ രേഖകൾ janamtv പുറത്തുവിട്ടതിന് പിന്നാലെയാണ് പ്രതികരണം.
ഒരു കാര്യം, ഈ എൻ എച്ച് എമ്മിന് നമ്മുടെ ഇടയിൽ വേറെ ഇടപാടുകാർ വേണ്ട. നേരിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വരട്ടെ, അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഡിലേ വരൂല. ആ അക്കൗണ്ടിൽ പൈസ വന്നില്ല, എൻ എച്ച് എം അനുവദിച്ചില്ല, കേന്ദ്രം അനുവദിച്ചില്ല എന്നൊക്കെ പറയുന്നത്. കേന്ദ്രത്തിൽ നിന്ന് എല്ലാ പൈസയും കൊടുത്തു എന്ന് ഇവിടെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പൈസ വന്ന് വരുന്നില്ല. നമ്മൾ പിന്നെ എന്ത് ചെയ്യണം?
നമ്മൾ സമരം തുടരുകയാണ്. കാരണം കേന്ദ്രം മാത്രമേ ഇതുവരെയായിട്ട് ഇടപെട്ടിട്ടുള്ളൂ. ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ആ മാഡം കൂടി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ നമ്മളിത് പിൻവലിച്ച് പോവുമായിരുന്നു.
അപ്പോൾ എന്തെങ്കിലും ഈ ഇത്രയും ആശന്മാർ ഇന്ന് മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് വെയിലെന്നില്ല മഴയെന്നില്ലാതെ ഈ രായും പകലും ഇവിടെ കിടക്കണ്. അപ്പോൾ അത് ചോദി എന്തെങ്കിലും ആയെന്ന് മീഡിയക്കാർ എന്നെ ചോദിച്ചപ്പോൾ അതിനൊരു തമാശയായിട്ട് അപ്പം അപ്പം കഴിച്ച് പുട്ട് കഴിച്ച് എന്നൊക്കെയാണ് പറയേണ്ടത്. അപ്പവും പുട്ടും കടലയൊക്കെ കണ്ടമാനം കഴിച്ചാലും ദഹനക്കേടുണ്ടാവും.
വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം. മരണം വരെ സമരം ചെയ്യുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു.
വീണ്ടും ഇതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുക്കുമ്പോൾ ആശമാരങ്ങ് ജോലി ചെയ്യും. കുറേ ദിവസം കഴിയുമ്പോൾ നമ്മളങ്ങ് ക്ഷീണിച്ചെഴിച്ച് പോകും. പക്ഷെ അത് വീണാ ജോർജ് വിചാരിക്കുക വേണ്ട, അങ്ങനെ എണീറ്റ് പോകും. നമ്മളെ നീ മരിച്ചിവിടെ വീണ് മരിക്കേണ്ടി വന്നാലും ശരി, നമ്മൾ കിട്ടേണ്ടത് ഇത് കിട്ടിയല്ലാതെ ഞങ്ങൾ ഇവിടെ നിന്ന് ഈ സെക്രട്ടേറിയറ്റ് വിട്ട് പോണ പ്രശ്നമേ ഇല്ല. ഞങ്ങളെ റിപ്പോർട്ട് വാങ്ങിച്ചിട്ടാണല്ലോ ഇവരെല്ലാം എല്ലാം എല്ലാവർക്കും കൊടുക്കണത്. അല്ലാതെ ഈ മന്ത്രിമാരാരും ഇറങ്ങിപ്പോയിട്ടല്ലല്ലോ, ഞങ്ങൾ കൊടുക്കണതല്ലേ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് എന്തായാലും ഇനി ഞങ്ങൾ കൊടുക്കും.
കുറഞ്ഞ വേതനം പ്രതിമാസം ഇരുപത്തൊന്നായിരം രൂപയാക്കുക, എല്ലാ മാസവും അഞ്ചാം തീയതിക്കുള്ളിൽ ശമ്പളം മുടക്കം കൂടാതെ നൽകുക, വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ ആനുകൂല്യം അനുവദിക്കുക തുടങ്ങിയവയാണ് സമരക്കാരുടെ ആവശ്യങ്ങൾ. ജനം, തിരുവനന്തപുരം.